വോട്ട് ചെയ്ത് മടങ്ങവേ ചെക്ക് ഡാമിൽ കുളിക്കാനിറങ്ങിയ യുവാവ് മുങ്ങി മരിച്ചു. ഇടുക്കിയിലാണ് സംഭവം. കരുണാപുരം ചാലക്കുടിമേട് സ്വദേശി 20 വയസ്സുള്ള ശ്രീജിത്താണ് മരിച്ചത്. കരുണാപുരം ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിൽ അപ്പാപ്പിക്കട രണ്ടാം ബൂത്തിൽ വോട്ട് ചെയ്ത ശേഷമാണ് ശ്രീജിത്ത് ചെക്ക് ഡാമിൽ കുളിക്കുവാനായി എത്തിയത്. തുടർന്ന് മുങ്ങിപ്പോവുകയായിരുന്നു. പോലീസും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തി ശ്രീജിത്തിനെ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. malayalam television, Idukki.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്ക്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.